നമുക്ക് ബീഫ് വെച്ചിട്ടൊരു അഫ്ഗാനി പുലാവ് റെഡിയാക്കി എടുത്താലോ? നല്ല ടേസ്റ്റ് ആട്ടോ. മന്തിനേക്കാളും അതേപോലെ ബീഫ് ബിരിയാണിനേക്കാളും ഒക്കെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പുലാവാണ്. അപ്പൊ നമ്മളിപ്പോ ബീഫ് ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ അനുസരിച്ചിട്ടുള്ള ഞാനൊരു 1/2 കിലോ അരി വെച്ചിട്ടുള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒരു 1/2 കിലോ അരിയിലേക്ക് ഏകദേശം ഒരു 1/2 കിലോ ബീഫ് ആ കണക്കിലെടുത്താൽ മതി. ഒരു കുക്കറിലേക്ക് നമുക്ക് ഈ ബീഫിനെ ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മൾ ചെയ്യണത് എന്താ വെച്ചെങ്കിൽ പെരുംജീരകം ഒരു ഇത്ര പെരുംജീരകം എടുത്തിട്ടുണ്ട്. നമ്മളപ്പോ 1 കിലോയിൽ ഇതിന്റെ ഇരട്ടിയായിട്ട് നമ്മളങ്ങനെ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അതേപോലെ കുരുമുളക് ചതച്ചെടുത്തത്, മുഴുവനായിട്ടുള്ള മല്ലി, പാകത്തിന് ഉപ്പ്, ഒരു 2-3 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജാതിപത്രി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് പട്ട, ഒരു 3-4 ഗ്രാമ്പു ഇത്തിരി എടുത്തിട്ട് നമ്മളിതൊക്കെ പാടെ ഇതിലൊന്ന് കൊട്ടിക്കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു ഉള്ളി അല്ലെങ്കിൽ ഒരു അര മുക്കാ ഉള്ളിയൊക്കെ എടുത്താൽ മതി. ഞാൻ അതിലൊരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളി ഇതാ ഇതുപോലെ റഫായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 4 പച്ചമുളക് മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, അതേപോലെ നമ്മൾ തൊലിയൊന്നും കളയണമെന്നില്ല കേട്ടോ, നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇത് വെളുത്തുള്ളി, ഇങ്ങനെ ഒരു വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് പാകത്തിന് വെള്ളം, അതായത് നമുക്കിത് കുക്കാവാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ ബീഫിന്റെ കണക്കനുസരിച്ച് നമ്മളത് എങ്ങനെയാണ് എത്ര വിസിലടിക്കണമെങ്കിൽ അതിനനുസരിച്ച് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. നമ്മളിത് ഈ ഒരു കപ്പിനൊരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത് കേട്ടോ, വൈറ്റ് റൈസ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പൊ തന്നെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. നമ്മളൊരു പാന് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എനിക്ക് ഈ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതും എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ഇത്തിരി കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് നമുക്ക് കൂടുതൽ എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ രണ്ടേ രണ്ട് ഉള്ളി മതി കേട്ടോ. ഇത് നമുക്കൊന്നിതിൽ ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് കരിഞ്ഞു പോകാതെ എല്ലാം ഇവിടെ കോരി എടുത്തതിന് ശേഷം മുഴുവൻ ഉള്ളി ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ 2 ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ ഉണ്ടല്ലോ, ഇത്തിരി ഓയിൽ ഉണ്ടായില്ല, അത് നമുക്കൊന്ന് ചുരുക്കി നന്നായിട്ട് ചുരുക്കി വെച്ചതിന് ശേഷം ഒരു ചെറിയ ബേ ലീഫ്, അതേപോലെ ഒരു ചെറിയ പീസ് പട്ട, ഒരു 2-3 കറാമ്പു, നമ്മൾ നേരത്തെ ഇട്ട അതേപോലത്തെ മസാലകൾ തന്നെ എല്ലാം ഇടുന്നുണ്ട്. ഇത് ചെറിയ ജാതിപത്രിയാണ് കേട്ടോ. അതേപോലെ ഇത്തിരി ജീരകം മാത്രം ഒന്ന് മാറ്റിയിട്ടാണ് കേട്ടോ. അത് ചെറിയ ജീരകം, നമ്മൾ ആദ്യം ഇട്ടത് വലിയ ജീരകമാണ്. അപ്പോൾ പെരുംജീരകം അല്ല, ഇത് ചെറിയ ജീരകം നമ്മളിതിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്.
ഫ്ലെയിം നന്നായിട്ട് ഇതാക്കി കൊടുക്കണം കേട്ടോ, കുറച്ച് കൊടുക്കണേ. അതായത് നമ്മൾ ഈ ഓയിൽ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അപ്പൊ നമ്മൾ വെളുത്തുള്ളി ഒരു ഇത്തിരി കൂടുതൽ, ഒരു 8-10 വെളുത്തുള്ളി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ടോ അല്ലെങ്കിൽ അരിഞ്ഞിട്ടോ നമ്മളിതിലിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ ഇതിൽ വെള്ളം കണ്ടോ? അപ്പൊ നമ്മളെ ബീഫൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതെല്ലാം ഈ വേസ്റ്റൊക്കെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആദ്യം ബീഫിന്റെ പീസ് മാത്രം നമുക്ക് പെറുക്കിയെടുക്കുക. അതിനുശേഷം ഈ വെള്ളം ഒന്ന് ഈ വെള്ളത്തിലത്തെ ഈ വേസ്റ്റൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. 4 പച്ചമുളക് മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളതിലത്തെ ബീഫ് പീസ് മാത്രം പെറുക്കി പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മളിതിന്റെ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം അരിച്ചെടുത്തിട്ട് ഈ വെള്ളം നമുക്ക് അരിച്ചെടുത്തിട്ട് അതിന് ആ വെള്ളത്തിന്റെ അളവ് നോക്കണം കേട്ടോ. അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മളിതിൽ വെച്ചു കൊടുക്കുക. നമ്മൾ ഈ ബീഫൊക്കെ പെറുക്കിയെടുത്തതിന് ശേഷം അത് നമ്മളൊരു സ്ട്രെയിനറിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് അതിലൊക്കെ അരിച്ചെടുത്തിട്ട് ഈ വെള്ളം കണ്ടോ, ഈ വെള്ളം നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേക ടേസ്റ്റ് വരിക കേട്ടോ. അപ്പൊ ഈ വെള്ളം നമ്മൾ എത്ര ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് എടുത്തതിന് ശേഷം അതിന്റെ ബാക്കി വെള്ളം ചേർക്കാൻ പാടുള്ളൂ. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് കണക്കിൽ വെച്ച് കൊടുക്കണം. നമ്മൾ ബീഫൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മളൊരു 1/4 കപ്പോളം നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ 2 ഉള്ളി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇതിന്ന് ഒരു ഉള്ളിയുടെ, അതായത് ഇതിന്റെ ഒരു പകുതി ഭാഗം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ നമ്മൾ ആദ്യം തന്നെ ബീഫ് അളന്നെടുത്തപ്പോ എനിക്ക് ഇതിനൊരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ചു. ഇനി നമുക്കിതിൽ ഇതിനൊരു കപ്പ് അരിയാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പൊ ഇതിനൊരു അര കപ്പും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു അരമുറി നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. ഒരു ലെമണിന്റെ ജ്യൂസ് അരമുറിയുടെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു ഇത്ര നാരങ്ങ നമ്മൾ പതുക്കെ ഇങ്ങനെ കയ്യിലേക്ക് ഒന്നിങ്ങനെ കുരുവൊന്നും പെടാത്ത വിധത്തിൽ നമ്മളിതിലൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീഫ് വെക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിതിൽ അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല, എന്നാലേ നമുക്ക് റൈസിലേക്കുള്ള ഉപ്പ് വേണമല്ലോ. അപ്പൊ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ചു വരട്ടെ. നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. റൈസ് ഇത്ര നേരമായപ്പോഴത്തേന് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വാർത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്ന് ഇതിലേക്ക് നമുക്ക് ഈ റൈസിനെ ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് വാർത്തെടുത്ത റൈസ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നല്ല ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഫ്ലെയിം ഒന്നും കുറക്കണ്ട കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടി വെള്ളം വറ്റി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എപ്പോഴും എപ്പോഴും അങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പൊ നമുക്കൊന്ന് ഇളക്കിയിട്ട് ബാക്കി ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇതിന്റെ മുകളിലിട്ട് കൊടുക്കാം. നമ്മളിതിൽ മല്ലിയില, പുതിനയില, അതേപോലെ തന്നെ വല്ല ഗരം മസാല അങ്ങനെയുള്ള ഒന്നും ഇടണില്ല കേട്ടോ. പൊടികളൊന്നും അധികം യൂസ് ചെയ്യണില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മളൊരു 20 മിനിറ്റ് ഇത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് സ്ലോയിലാക്കിയിട്ടാണ് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇനി ഈ സമയത്ത് നമുക്കൊരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഇത്ര നെയ്യ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാ ഭാഗത്തും ആക്കിയിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടിക്കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. നന്നായിട്ട് ഇനി തുറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നന്നായിട്ട് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് ഓഫ് ചെയ്തിടാം. 20 മിനിറ്റിന് ശേഷം നമ്മളത് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. റൈസൊക്കെ കറക്റ്റ് വെള്ളമൊക്കെ പാകത്തിനായിട്ട് നല്ല സൂപ്പർ റൈസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റൈസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ബീഫ് വെച്ചിട്ട് നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു കുഞ്ഞു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.